ലേവ്യ പുസ്തകം 26-ാം അധ്യായം 44-ാം വാക്യം. ഇത് നിങ്ങൾ മറ്റുള്ളവരോട് പറയണം. ഒരു നിരീശ്വരനും ഒരു ബൈബിൾ വിരോധിക്കും ഇതിൻ്റെ ഒരു പാരഗ്രാഫ് ഖണ്ഡിക്കാനൊക്കെയല്ല. കാരണം അത് ഹിസ്റ്റോറിക്കലാണ്, ആരും നിഷേധിക്കാത്ത ചരിത്രമാണത്. എല്ലാ ചരിത്രവും നമുക്ക് വിശ്വസിക്കാനൊക്കെയില്ല, എല്ലാ ചരിത്രത്തിനും ശരിയായ എവിഡൻസ് ഇല്ല. പക്ഷേ ഈ ചരിത്രത്തിന് നല്ല എവിഡൻസാണുള്ളത്, ആരും അതിനെ ഖണ്ഡിക്കുകയില്ല. അവിടെ എഴുതിയിരിക്കുന്ന ഇതാണ്: എങ്കിലും ഇസ്രായേല്യർ ശത്രുക്കളുടെ ഇടയിലിരിക്കുമ്പോൾ അവരെ നിർമൂലമാക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല. അത്ഭുതകരമായൊരു പ്രവചനമായിട്ട് എനിക്ക് തോന്നി. ഇസ്രായേല്യർ അന്നും ഇന്നും ഒന്നും വലിയൊരു ജനസമൂഹമല്ല. കാരണം അവർ ഈ കൺവേർഷൻ കൂടുതലായിട്ട് പ്രേരിപ്പിക്കുന്നൊരു സമൂഹമല്ല. ജൂതന്മാർ തനിയെ പാർക്കുന്നവരാണ്. അതുകൊണ്ട് അവർ തന്നെ വർദ്ധിച്ചു വരിക എന്നല്ലാതെ ഈ ക്രൈസ്തവ സമൂഹം പോലെ എല്ലാവരെയും സ്വീകരിക്കുന്നൊരു സമൂഹമല്ലത്. അതുകൊണ്ട് ഏതൊരു കാലങ്ങളിലും അവരൊരു ചെറിയ സമൂഹമാണ്, ഏതൊരു കാലങ്ങളിലും മറ്റ് സമൂഹങ്ങളുമായി താരതമ്യപ്പെടുത്തിയത്. അപ്പോൾ ഈ കൊച്ചു സമൂഹം, കേരളത്തിൻ്റെ അത്രയും പോലും വലിപ്പമില്ലാത്ത ഒരു രാജ്യത്തിലെ ഒരു ചെറിയ ജനസമൂഹം വിസ്തൃതമായി ഈ ഭൂമിയിലെ 5 ഭൂഖണ്ഡങ്ങളിലേക്ക്, 190-ലധികം രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോയപ്പോഴേ ഓരോ രാജ്യങ്ങളിലും കുറച്ച് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ചെന്നിടത്തെല്ലാം ഇവരെ ആൾക്കാർ അടിക്കുകയായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഒത്തിരി പേരെ കൊന്നു. നോക്കിക്കേ, ഈജിപ്തിൽ ഫറവോൻ 400 വർഷം, അതിൽ 300-ലധികം വർഷം അവരെ ഇല്ലാതാക്കാൻ നോക്കി ഈജിപ്തുകാർ. അന്ന് ഇസ്രായേലിന് രാജ്യമില്ല, ഈജിപ്തിൻ്റെ അടിമകളാണ് അവർ. പിന്നെ ഇറാനില് എസ്തേറിൻ്റെ കാലത്ത്, ഹാമാന്റെ കാലത്ത് ഇറാൻ പാർലമെന്റില്, അന്നവർക്ക് രാജ്യമില്ല. ഇന്ത്യ മുതൽ എത്യോപ്യ വരെ ചിതറിക്കിടക്കുന്ന ഇസ്രായേല്യരെ പ്രജകൾക്ക് വരെ കൊന്നുകളയാനുള്ള ലീഗലായിട്ടുള്ള അനുവാദം ഇറാൻ പ്രഖ്യാപിച്ചു. അന്നവർക്ക് രാജ്യമില്ല.
BC 722 അശൂർ സാമ്രാജ്യം ഇവരെ ചിതറിച്ചിട്ട് ആ സ്ഥലത്ത് മറ്റുള്ളവരെ കൊണ്ടുപോയി താമസിപ്പിച്ച് ഇവരെ അങ്ങ് ഇല്ലാതായിത്തീരാനുള്ള ബുദ്ധിയാണ് അവരുപയോഗിച്ചത്. ഇല്ലാതായിത്തീരാൻ. അന്ന് ചിതറപ്പെട്ട ചില ആൾക്കാരൊക്കെ നമ്മുടെ ഈ നോർത്ത് ഈസ്റ്റേൺ മേഖലകളിൽ മണിപ്പൂരിലൊക്കെ ഉണ്ട്, ഇപ്പോഴുമുണ്ട്. കുറച്ചു പേരൊക്കെ പോയിട്ടുണ്ട് അന്ന് ചിതറപ്പെട്ടു. BC 587 Nebuchadnezzar അവരുടെ ദേവാലയം കത്തിച്ചു, അവരുടെ രാജാവിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു, അവരുടെ രാജ്യം ഇറാഖുമായിട്ട് അനക്സ് ചെയ്യപ്പെട്ടു, ജനലക്ഷങ്ങളെ കൊന്നു. ഹിറ്റ്ലർ 60 ലക്ഷം ജൂതന്മാരെയാണ് കൊന്നത്. 60 ലക്ഷം പേരെ. രാജ്യമില്ലെന്ന് ഓർക്കണം. അങ്ങനെ എല്ലായിടത്തും യൂറോപ്പിൽ കുരിശുദ്ധകാലത്ത് അന്ധന്മാരായിരുന്ന ക്രൈസ്തവ മതാധ്യക്ഷന്മാർ ഉണ്ടായിരുന്ന കാലത്ത് യേശുവിനെ ക്രൂശിച്ച ഇവരെ കൊല്ലുന്നത് തന്നെ സ്വർഗത്തിൽ പോകാൻ അനുഗ്രഹമാകുമെന്ന് പ്രചോദിപ്പിച്ച് നടത്തിയ യുദ്ധങ്ങളിൽ എത്രയോ ജൂതന്മാരെയാണ് കൊന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസിൻ്റെ യുദ്ധമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെറുതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഹമാസിൻ്റെ ആൾക്കാർ ഗാസയുടെ മേഖലകളിൽ നൂറുകണക്കിന് മൈൽ നീളമുള്ള, ചെറിയ 10 മൈലേ ഉള്ള മൊത്തം അതിന്, എങ്കിലും അതിൻ്റെ ഉള്ളിൽ നൂറുകണക്കിന് മൈൽ ഉള്ള ടണലുകൾ ഉണ്ടാക്കി റഷ്യയുടെയും ഇറാൻ്റെയും അറബ് ലീഗിൻ്റെയും ഈവൻ പാകിസ്ഥാൻ്റെയും ഒക്കെ യുദ്ധായുധങ്ങൾ ശേഖരിച്ചു വെച്ചുകൊണ്ടാണ് അവർ വെറുതെ അടിച്ചതല്ല. ഇറാൻ സഹായിക്കാനുണ്ട്, ഹൂതികൾ സഹായിക്കാനുണ്ട്. ഹൂതികളെന്ന് പറയുമ്പോൾ ഈ ഇസ്രയേൽ നിന്ന് 2000 കിലോമീറ്റർ അകലെ അവിടെ മിസൈലും കൊണ്ട് കാത്തിരിക്കുകയാണ്. അവിടെ നിന്ന് അവർ വിട്ട മിസൈലുകൾ ടെല്ലവീവിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വീട്ടിൽ വരെ വന്നു വീണു, നമ്മൾ കണ്ടതാണ്. ഇറാൻ 2000 മൈൽ അകലെയാണ് അവിടെ നിന്ന്. അപ്പൊ ഇറാൻ, ഹൂതികൾ, തൊട്ടടുത്ത് ഹമാസിന്റെ ആൾക്കാർ, തൊട്ടടുത്ത് ലെബനോനിൽ ഹിസ്ബുള്ളയുടെ ആൾക്കാർ, സിറിയയിൽ, ഇതെല്ലാം ക്രമീകരിച്ചുകൊണ്ടാണ് അവരിവരോട് ഏറ്റുമുട്ടിയത്. റഷ്യയുടെ ബാക്കപ്പ് അതിൻ്റെ പുറകിലുണ്ട്, അവരുടെ ആയുധങ്ങളുമുണ്ട്. ഇത്രയും പേര് നോക്കിയിട്ടും അവരെ ഇല്ലാതാക്കാൻ കഴിയാതിരുന്നൊരു അത്ഭുതമല്ലേ? ആരോ പറയുന്ന പോലെ തന്നെ അവർക്ക് തന്നെ കൊമ്പുണ്ടോ? ഒന്നുമില്ല, കൊമ്പൊന്നുമില്ല. അത്ര മിടുക്കരായിരുന്നെങ്കിൽ അവരുടെ കാൽച്ചുവട്ടിൽ പിടിച്ചുകൊണ്ട് പോയ ആൾക്കാരെ അവർക്ക് ഇതുവരെയും കൊണ്ടുവരാൻ കഴിഞ്ഞില്ലല്ലോ.
ഇനി അതവരുടെ തന്ത്രമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടെ, എന്തും ആയിക്കൊള്ളട്ടെ, അത്ര മിടുക്കൊന്നുമല്ല. അവൻ നശിച്ചു പോകാതിരിക്കുന്നതിൻ്റെ രഹസ്യം ഇന്നേക്ക് 3500 വർഷങ്ങൾക്ക് മുൻപ് ഈ യുദ്ധങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുൻപേ, അന്നിത്രയും ശത്രുവൊന്നുമില്ല, അന്നിത്രയും ശത്രുവൊന്നുമില്ല. അന്ന് കൂടി വന്ന 31 രാജാക്കന്മാരേ ഉള്ളൂ. ഇന്നത്തെ പോലൊന്നുമില്ല, ഇന്നത്തെ പോലുള്ള യുദ്ധങ്ങളുമില്ല. അന്ന് ദൈവം പറഞ്ഞു, അവൻ നശിച്ചു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. സ്തോത്രം, ഞാൻ അനുവദിക്കുകയില്ല. അവൻ തെറ്റ് ചെയ്തത് കൊണ്ട് ഞാൻ അവനെ ചിതറിച്ചു. അവൻ തെറ്റ് ചെയ്തത് കൊണ്ട് അവനെ ഞാൻ ശിക്ഷയ്ക്കേൽപ്പിച്ചു. പക്ഷേ അവൻ എൻ്റെ പ്രിയപുത്രനാണ്. അവനോട് ഞാൻ ചില വാഗ്ദത്തങ്ങൾ ചെയ്തിട്ടുണ്ട്. അബ്രഹാമിനോട് ഞാൻ ചില വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇസഹാക്കിനോട് ഞാൻ ചില വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റഷ്യ എതിർത്താലും, അതുകൊണ്ട് ഇറാൻ എതിർത്താലും, അതുകൊണ്ട് ഹൂതികൾ എതിർത്താലും, അതുകൊണ്ട് ലോകം മുഴുവൻ എതിർത്താലും, ഈവൻ അമേരിക്ക എതിർത്താലും ഇസ്രയേൽ പരാജയപ്പെടുകയില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ദൈവം അത് പറഞ്ഞു. ഇറാൻ അത് മനസ്സിലാക്കട്ടെ, അറബി ലീഗ് അത് മനസ്സിലാക്കട്ടെ, ലോകമെമ്പാടുമുള്ളവരത് മനസ്സിലാക്കട്ടെ, നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി വിജയനും അത് മനസ്സിലാക്കട്ടെ. കരമടിച്ച് ദൈവത്തെ സ്തുതിക്കാം. ഞാന് ഇസ്രയേൽ പക്ഷത്തുമല്ല, ഹമാസിന്റെ പക്ഷത്തിലുമല്ല, ആരുടെയും പക്ഷത്തുമല്ല, എൻ്റെ പക്ഷത്തുമല്ല. ഞാൻ യേശുവിൻ്റെ പക്ഷത്താണ്, ബൈബിളിൻ്റെ പക്ഷത്താണ്. അതിൻ്റെ നിറവേറലാണ് ഞാൻ പറഞ്ഞത്. ഇനി ഫ്രാൻസ് ഒരു നിയമം ഉണ്ടാക്കിയാലും ആരെല്ലാം നിയമം ഉണ്ടാക്കിയാലും ഇസ്രയേലിനെ നിർമൂലമാക്കാൻ ഭൂമിയിൽ ആർക്കും കഴിയുകയില്ല എന്ന് ദൈവം പറഞ്ഞതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് മാത്രമല്ല, ഇന്നുവരെയുള്ള ചരിത്രത്തിൽ നിന്ന് ഞാനത് വിശ്വസിക്കുന്നു. ഇത്രയും എതിർപ്പ് അമേരിക്കയ്ക്കുണ്ടായിരുന്നെങ്കിൽ അമേരിക്ക ഇന്ന് ഭൂമിയിൽ കാണുകയില്ലായിരുന്നു. ഇത്ര എതിർപ്പ് ഇന്ത്യക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ ഇന്ന് ഭൂമിയിൽ കാണുകയില്ലായിരുന്നു. അത്ര എതിർപ്പുകളാണ് അവരനുഭവിച്ചു. വലിയ സാമ്രാജ്യങ്ങളാണ് അവരോട് ഏറ്റുമുട്ടിയത്, ഇപ്പോഴും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അവനില്ലാതായാൽ ബൈബിളിലെ പ്രവചനങ്ങൾ മുഴുവൻ തെറ്റും.
ഒരു ദൂത് ഞാൻ പറയട്ടെ, ഞാനും നിങ്ങളും നശിച്ചു പോകാതെ പകൽപ്പറക്കുന്ന അസ്ത്രവും രാത്രിയിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരവും നമ്മെയും നമ്മുടെ തലമുറകളെയും ഇല്ലാതാക്കാൻ വട്ടം പറന്നപ്പോഴും നമ്മൾ നല്ലവരായതുകൊണ്ടല്ല, നമ്മൾ ഭക്തരായതുകൊണ്ടല്ല, കണ്ണുനീരൊഴുക്കിയതിലെ അമ്മമാരോട് ദൈവം പറഞ്ഞ ദൂതുകൾ, ഉപവസിച്ചതിലെ അപ്പച്ചന്മാരോട് ദൈവം പറഞ്ഞ ദൂതുകൾ, അവരുടെ ഒന്നുമില്ലായ്മയിൽ ദൈവദാസന്മാർക്ക് മക്കൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം എടുത്തു കൊടുത്തപ്പോൾ ദൈവം ചെയ്ത വാഗ്ദത്തങ്ങൾ നിറവേറുവാനുള്ളത് കൊണ്ടാണ് നീ ഇന്നുമായിരിക്കുന്നുള്ള കാര്യം മറക്കരുത്. കരമടിച്ച് ദൈവത്തെ ആരാധിച്ചാട്ടെ. Hallelujah, hallelujah. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കുകയില്ല എന്ന് എൻ്റെ കർത്താവ് പറഞ്ഞു. ലോകത്തിലുള്ള എല്ലാ ക്രൈസ്തവരും അവിശ്വസ്തരായാലും എൻ്റെ കർത്താവിൻ്റെ വചനം അങ്ങനെ തന്നെ നിൽക്കും, അങ്ങനെ തന്നെ നിൽക്കും, അങ്ങനെ തന്നെ നിൽക്കും. ആലയങ്ങൾ കത്തിക്കാൻ കഴിഞ്ഞെന്നിരിക്കും, ദൈവദാസന്മാരെ ചുട്ടരിക്കാൻ കഴിഞ്ഞെന്നിരിക്കും, ദൈവദാസന്മാരെ ജയിലിടാൻ കഴിഞ്ഞെന്നിരിക്കും. ഈ ആയുധമില്ലാത്തവരെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പക്ഷേ തോന്നിയെന്നിരിക്കും. പക്ഷേ ഞാൻ ഉറച്ചു പറയട്ടെ, ദൈവത്തിന്റെ സഭയെ നശിപ്പിക്കുവാൻ ഒരു നിയമത്തിനും കഴിയുകയില്ല, ഒരു ഭരണകർത്താക്കൾക്കും കഴിയുകയില്ല. അത് ക്രിസ്ത്യാനികൾക്ക് കൊമ്പുള്ളത് കൊണ്ടല്ല, അവർക്ക് ബലമുള്ളത് കൊണ്ടല്ല. ആകാശം മാറിയാലും മാറാത്ത വചനം പറഞ്ഞ, ഭൂമി മാറിയാലും മാറാത്ത വചനം പറഞ്ഞ എൻ്റെ യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കുകയില്ല.